തീപാറിച്ച് അപകട പരമ്പര ഉണ്ടാക്കിയ കാർ നാട്ടുകാർ തടഞ്ഞ് പോലീസിലേൽപ്പിച്ചു. ആലുവ കുന്നത്തേരി വഴി വന്ന കാർ പള്ളിക്കവല വഴി ആലുവ ഗവൺമെന്റ് ആശുപത്രി വഴിയിലൂടെ സഞ്ചരിച്ച് കാരോത്തുകുഴി ആശുപത്രി വഴി കമ്പനിപ്പടിയിൽ വന്നപ്പോൾ നാട്ടുകാർ തടഞ്ഞു നിർത്തി പോലീസിലേൽപ്പിച്ചു. കാറിന്റെ വലതുവശത്തെ ടയറില്ലാതെയാണ് ഇത്ര ദൂരം സഞ്ചരിച്ചത്. നാട്ടുകാർ തടഞ്ഞു നിർത്തിയതോടെ കാറിലുണ്ടായിരുന്ന ആൾ ഓടി രക്ഷപ്പെട്ടു.
കുന്നത്തേരി പള്ളിയുടെ ഫ്രണ്ടിൽ ആ നേരെ സ്ട്രൈറ്റ് വന്നു വന്നിടിച്ചിട്ട് അവിടെ കിടന്നൊരു കാർ അവനിട്ടിടിച്ച് ബൈക്കിന്റെ ആ കുന്നത്തേരി പള്ളിയുടെ മുമ്പിൽ, ആ മെയിൻ ഗേറ്റിന്റെ മുമ്പിൽ.
നിങ്ങളുടെ വണ്ടിയുമാണ് ആദ്യം ഇത് ഇടിച്ചത്. എവിടെ വെച്ചിട്ടാണ് ഇടിച്ചത്? കുന്നേരി പള്ളിയുടെ മുമ്പിൽ, അപ്പൊ നിങ്ങളിങ്ങനെ ഇവിടെ എത്തി ഇങ്ങനെ ആലോ കമ്പനി പഠിക്കാത്ത
ഞാൻ സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് കൊടുത്തിട്ട് തിരിച്ച് ഇവിടെ വന്നൊഴിക്ക് ആൾക്കൂട്ടം കണ്ട് നിർത്തിയതാണ്.
അപ്പോഴാണ് ഇവനാണെന്ന് മനസ്സിലായതല്ലേ?
മനസ്സിലായത്.
അപ്പൊ അന്ന് നിങ്ങൾ പുറകെ ചേസ് ചെയ്തില്ലായിരുന്നു ഇവന്റെ?
ഇല്ല, വേറെ അവിടുത്തെ വേറെ കുറെ ബൈക്കും കാറായിട്ട് ആൾക്കാർ പോയായിരുന്നു. അവർക്ക് കിട്ടിയില്ല, അവർ തിരിച്ച് പോരായത്
അപ്പൊ അങ്ങനെ ഈ കമ്പനിപ്പടി വെച്ചിട്ടാണ് പിടിക്കണേ.
പിടിക്കണത്.
അപ്പൊ ഈ കുന്നത്തേരിന്ന് ഏത് വഴി അവർ വന്നത്?
അവൻ കുന്നത്തേരി നേരെ പള്ളിക്കവല വഴി നസ്രത്ത് വഴി കയറി ആശുപത്രി പഠിക്കാൻ ചെന്നാ പറഞ്ഞിട്ടെ.
ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ്
ആ അപ്പൊ അവിടെ ഏതോ ബൈക്ക് തിരിഞ്ഞ് അവിടെ വെച്ചൊരു ബൈക്കിനായിട്ട് മുട്ടി തിരിച്ച് ഇവിടെ വന്ന് ഇങ്ങോട്ട് പോരുമായിരുന്നു. അപ്പൊ ഇവിടെ
അപ്പൊ ഈ ടയറിലാണ് അയാൾ ഇങ്ങനെ പോന്നോണ്ടിരുന്നത് വെച്ചാ.
അതറിയില്ല, ടയർ എവിടെ വെച്ചാ പോയെന്നറിയില്ല. ഞാനിപ്പോ ഇവിടെ കിടക്കണണ്ട് വണ്ടി നിർത്തിയാ നോക്കിയത്.
ടയർ ഇവിടെ തപ്പിയിട്ട് കാണുന്നില്ല.
ഇപ്പൊ വീണ്ടും സ്റ്റേഷനിലേക്ക് ഇറങ്ങുമല്ലോ. ആ പരാതി കൊടുക്കണം. അവിടെ പോയി അഡ്രസ്സും കുഴപ്പമില്ല. വണ്ടി കിട്ടിയിട്ടുണ്ടായില്ല, വണ്ടി നമ്പർ കിട്ടിയിട്ടുണ്ടായില്ല. ആള് നടന്നു നോക്കി അടിക്കണില്ല, അവൻ നിർത്തുവോ? വെള്ളമടിച്ച് ഇങ്ങനെ ഉണ്ടോ?
അതേസമയം നിരവധി വാഹനങ്ങളിൽ ഇടിക്കുകയുമുണ്ടായി.